തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിവാദത്തിൽ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ഹസനെ സംശയനിഴലിലാക്കാനുള്ള ആരോഗ്യവകുപ്പ് നീക്കം പൊളിയുന്നു. ഡോക്ടർ ഹാരിസ് ഹസന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ ബില്ല് നെഫ്രോസ്കോപ്പുകളുടെ ഡെലിവറി ചലാൻ എന്ന് വ്യക്തമായി. ഡെലിവറി ചെയ്ത എറണാകുളത്തെ Capsule Global Solution managing partner Sunilkumar Vasudev ഇക്കാര്യം ട്വന്റി ഫോറിനോട് വ്യക്തമാക്കി. തന്റെ മുറിയിൽ ആശുപത്രി ആവശ്യങ്ങൾക്ക് ജൂനിയർ ഡോക്ടേഴ്സ് കയറുന്നത് രഹസ്യമായല്ല എന്നും സി സി ടി വി ആരോപണം തള്ളി ഡോക്ടർ ഹാരിസ് ഹസൻ പ്രതികരിച്ചു.
വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ കാണാതായ മോസിലോസ്കോപ്പ് ഹാരിസ് ഹസന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയെന്നാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞത്. ഇന്നലെ വീണ്ടും പരിശോധന നടത്തിയപ്പോൾ മറ്റൊരു പെട്ടിയിൽ നിന്ന് മോസിലോസ്കോപ്പ് ഈ മാസം രണ്ടിന് വാങ്ങിയ ബില്ലും ലഭിച്ചു. ഹാരിസിന്റെ മുറിയിൽ ഒരാൾ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി.
ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റൂമിൽ കയറി ഒന്ന് നോക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് പ്രിൻസിപ്പളായ ഞാൻ അവിടെ പോയി അവിടെ ഒരു ഇൻസ്ട്രുമെൻ്റ് ഉപകരണം കാണുകയുണ്ടായി. ആ മിനിഞ്ഞാന്ന് അവിടെ ഒരു ഈ ഉപകരണമുണ്ട്, അതിൻ്റെ താഴത്ത് മോസിലോസ്കോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ബില്ലിൽ എഴുതി വന്നിട്ടുണ്ട്. അതിൽ എഴുതിയിട്ടുള്ള എന്താണ്? മോസിലോസ്കോപ്പ് എന്നാണ്.
വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഈ വാദങ്ങൾ പൊളിച്ച് ഹാരിസിന്റെ വിശദീകരണമെത്തി. മുറിയിലുണ്ടായിരുന്നത് മോസിലോസ്കോപ്പ് അല്ലെന്നും റിപ്പയർ ചെയ്യാൻ നൽകിയ നെഫ്രോസ്കോപ്പുകളെന്നും ഡോക്ടർ അറിയിച്ചു. ഓഫീസ് റൂമിൽ ആശുപത്രി ആവശ്യങ്ങൾക്ക് ജൂനിയർ ഡോക്ടേഴ്സ് രാത്രിയും പകലും കയറും. ഇതാരും രഹസ്യമായി കയറുന്നതല്ലെന്നും ഹാരിസ് വ്യക്തമാക്കി. ഹാരിസിന്റെ വിശദീകരണം ശരിവച്ച ഉപകരണം റിപ്പയർ ചെയ്യാൻ ഏൽപ്പിച്ച ക്യാപ്സ്യൂൾ ഗ്ലോബൽ സൊല്യൂഷനും രംഗത്തെത്തി. നെഫ്രോസ്കോപ്പിന് പകരം മോസിലോസ്കോപ്പ് എന്നെഴുതിയത് സർവീസ് എഞ്ചിനീയർക്ക് പറ്റിയ പിഴവ്.
അപ്പൊ ആ ഡെലിവറി ചെല്ലാനിൽ പക്ഷെ മോസിലോസ്കോപ്പ് എന്നാണല്ലോ എഴുതി, അതിലെന്താ?
ആ പയ്യൻ നമ്മുടെ അവിടുത്തെ സർവീസ് എഞ്ചിനീയർ തെറ്റിച്ചെഴുതി കൊടുത്ത അത്രേ ഉള്ളൂ.
അത് നെഫ്രോസ്കോപ്പ് ആയിരുന്നു യഥാർത്ഥത്തിൽ.
നെഫ്രോസ്കോപ്പ് മൂന്നെണ്ണം, മൂന്ന് മോർസിലോസ്കോപ്പ് ഇവിടെ നിന്ന് വരാനാ.
ഓ, അപ്പൊ ആ അപ്പൊ ഈ.
മോർസിലോസ്കോപ്പിലേക്ക് വില എത്ര? ഭയങ്കര വില. മോർസിലോസ്കോപ്പ് ഏഴ് ലക്ഷം രൂപ.
ഹാരിസിനെതിരായ നീക്കങ്ങളിൽ K G M C T A കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. Twenty four Thiruvananthapuram.